5 ജില്ലാ പ്രസിഡന്റുമാർ ഒഴികെ ബാക്കിയുള്ളവരെയെല്ലാം മാറ്റി സംഘടനാപരമായി ശക്തമായ നിലയിലേക്ക് തിരിച്ചു വരാനൊരുങ്ങുകയാണ് കേരളത്തിലെ കോൺഗ്രസ്. ഇതോടെ പകുതിയോളം ജില്ലാ പ്രസിഡന്റുമാർക്ക് സ്ഥാനം പോകുമെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. പരാതികൾ നേരിടുന്ന DCC അധ്യക്ഷന്മാരെ മാറ്റാനാണ് സുധാകരന്റെ നേതൃത്വം ഇപ്പോൾ ആലോചിക്കുന്നത്. പ്രവർത്തകരെ നിരുത്സാഹപ്പെടുത്തുകയും മനോവീര്യം കെടുത്തുകയും ചെയ്യുന്ന DCC നേതൃത്വത്തെ മാറ്റിയില്ല എങ്കിൽ കോൺഗ്രസിന് നിലനിൽപ്പില്ല എന്നുള്ള യാഥാർത്ഥ്യം KPCC തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതോടെ മുഹമ്മദ് ഷിയാസിന്റെ എറണാകുളവും VS Joy നയിക്കുന്ന മലപ്പുറവും മാർട്ടിൻ ജോർജിന്റെ കണ്ണൂരും അപ്പച്ചൻ നേതൃത്വം നൽകുന്ന വയനാടും അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ നയിക്കുന്ന കോഴിക്കോടും ഒഴികെ മറ്റുള്ള 9 ജില്ലാ കമ്മിറ്റികളിലും മാറ്റം വരാൻ പോവുകയാണ്. ഈ പറഞ്ഞ DCC അധ്യക്ഷന്മാർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ പരമാവധി നിർവഹിച്ച് പാർട്ടി ഏൽപ്പിച്ച ദൗത്യം വളരെ ഭംഗിയായി നിറവേറ്റി എന്നുള്ളതാണ് KPCC കണ്ടെത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള ജില്ലാ കമ്മിറ്റികളിൽ എല്ലാവരും മോശക്കാരല്ല എങ്കിലും അവർക്ക് പലയിടത്തും തെറ്റുകൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. ശക്തമായ മോദി വിരുദ്ധ തരംഗത്തിലും പിണറായി ഭരണവിരുദ്ധതയിലും കേരളം UDFിനൊപ്പം നിന്നപ്പോൾ ജയിച്ചു കയറിയത് എല്ലാം ജില്ലാ കമ്മിറ്റികളുടെ മികവ് കൊണ്ടല്ല എന്നതാണ് KPCCയുടെ കണ്ടെത്തൽ. ഇതിൽ തന്നെ കാസർഗോഡ്, ഒരു പരിധിവരെ തിരുവനന്തപുരം, ഈ ജില്ലകളിലെ കോൺഗ്രസ് അധ്യക്ഷന്മാർ പാർട്ടിക്ക് ഒരു ഭാരമായി മാറുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. കാസർഗോട്ട് PK ഫൈസലും തിരുവനന്തപുരത്ത് പാലോട് രവിയുമാണിപ്പോൾ DCC അധ്യക്ഷന്മാർ. കാസർഗോട്ട് DCC നേതൃത്വം രക്തസാക്ഷികളെ അവഗണിക്കുന്നു എന്ന ഗുരുതരമായ പരാതിയാണ് KPCC നിയോഗിച്ച കമ്മീഷന് മുന്നിൽ കിട്ടിയിരിക്കുന്നത്. KP Kunhikannan, Koroth Govindan Nair, P Gangadharan Nair തുടങ്ങിയ പ്രമുഖർ ഇരുന്ന കസേരയിൽ യാതൊരു കഴിവുമില്ലാത്ത ഒരാളെ പിടിച്ചിരുത്തിയത് മുതൽ പാർട്ടി അവിടെ ഉപ്പുവെച്ച കലം പോലെയായി എന്നാണ് ജില്ലയിൽ നിന്നു തന്നെ ഉയർന്നു വന്നിരിക്കുന്ന പരാതി. ഈ നേതൃത്വം വന്നതിന് ശേഷം ജില്ലയിൽ CPM-നും മുസ്ലിം ലീഗിനും CPIക്കും താഴെയായിട്ടാണ് പലയിടത്തും പാർട്ടിക്ക് കിട്ടുന്ന സ്ഥാനം എന്നുവരെ പരാതി പറഞ്ഞവരുണ്ട്. ഫൈസലിനെ മാറ്റിയാൽ ആരാകും എന്ന ചോദ്യത്തിന് ആലപ്പുഴയിലെ നിയമനം കൂടി വ്യക്തമാകുമ്പോഴാണ് ഉത്തരം ലഭിക്കുക. സംസ്ഥാനത്ത് DCC അധ്യക്ഷന്മാരിൽ മുസ്ലിം പ്രാതിനിധ്യം 2 പേർക്കാണുള്ളത്. സംസ്ഥാന തലത്തിൽ DCC അധ്യക്ഷന്മാരിൽ ഏറ്റവും ശക്തനായ എറണാകുളത്തെ മുഹമ്മദ് ഷിയാസും കാസർഗോട്ടെ ഫൈസലുമാണ്. ഇനി ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാൻ വരുന്നതോടുകൂടി സ്ത്രീ മുസ്ലിം പ്രാതിനിധ്യം പാർട്ടി അവിടെ ഉറപ്പിക്കുകയാണ്.
അങ്ങനെ വരുമ്പോൾ ഫൈസലിന് പകരം മറ്റു വിഭാഗത്തിൽ നിന്നുള്ള അധ്യക്ഷന്മാർ ഒരുപക്ഷെ വന്നേക്കാം. കാരണം കാസർഗോട്ടെ കോൺഗ്രസിനെ നയിക്കാൻ പ്രാപ്തിയും പക്വതയുമുള്ള ഒരു നേതാവ് മുസ്ലിം വിഭാഗത്തിൽ അവിടെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും കാസർഗോട്ടെ പാർട്ടി രക്ഷപ്പെടണമെങ്കിൽ നിലവിലെ നേതൃത്വത്തെ ദൂരെ കളയണമെന്ന് തന്നെയാണ് നേതൃത്വത്തിന്റെയും അഭിപ്രായം. അതുപോലെ തന്നെയാണ് തിരുവനന്തപുരവും. തിരുവനന്തപുരം DCC അധ്യക്ഷൻ പാലോട് രവിക്കെതിരെ ജില്ലയിലെ 2 ലോക്സഭാ മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികൾ പരാതികൾ ഉന്നയിച്ചിരിക്കുന്നു. പ്രവർത്തകർക്ക് വലിയ രീതിയിൽ വിഷമമുണ്ടാക്കുന്ന രീതിയിൽ പ്രത്യേക താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കുന്നു എന്ന പരാതി പാലോട് രവിക്കെതിരെ ഉയർന്നു കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ മുൻ MLA KS Sabarinath, RV Rajesh, Chempazhanthi Anil എന്നിവർക്കാണ് പ്രധാന പരിഗണന നൽകുന്നത്. ഇനി തൃശൂരാണ് മറ്റൊരു പ്രധാന പ്രശ്നമായിട്ട് പാർട്ടിക്കുള്ളിലുള്ളത്. തൃശൂർ DCC അധ്യക്ഷൻ ജോസ് വള്ളൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ കോലാഹലത്തിൽ തന്നെ രാജിവെച്ചതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റുമോ എന്ന സംശയം ഇവിടെ നിലനിൽക്കുന്നില്ല. അവിടെ ജോസ് വള്ളൂരിന് പകരം മുൻ MLA Anil Akkara, Joseph Tajet, TV Chandramohan, MP Jackson എന്നിവരുടെ പേരുകൾ പട്ടികയിലുണ്ട്. സംസ്ഥാനത്ത് ആദ്യമായി BJP ജയിച്ചു കയറിയ തൃശൂരിൽ യാതൊരു മുന്നൊരുക്കങ്ങളും പാർട്ടി നടത്തിയില്ല എന്നാണ് വലിയ ആരോപണം നിലനിൽക്കുന്നത്. ഈ 3 ജില്ലാ കമ്മിറ്റികളാണ് ഒരു ഗതി പിടിക്കാത്ത തരത്തിൽ ഇപ്പോൾ പാർട്ടിയെ വലിയ പ്രതിരോധത്തിലാക്കിയിട്ടുള്ളത്. അതിൽ ശക്തമായ മാറ്റമുണ്ടാകുമെന്ന് ഉറപ്പിക്കുകയാണിപ്പോൾ. ഇനി കൊല്ലത്ത് ജ്യോതികുമാർ ചാമക്കാല, സൂരജ് രവി, ശൂരനാട് രാജശേഖരൻ എന്നിവരുടെ പേരുകളും പരിഗണിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പാലക്കാട്ട് ശ്രീകണ്ഠൻ ജയിച്ചുവെങ്കിലും പാലക്കാട് ജില്ലയിൽപ്പെടുന്ന 4 മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ആലത്തൂരിൽ രമ്യ ഹരിദാസ് തോറ്റത് ജില്ലാ നേതൃത്വത്തിന്റെ കൂടി പരാജയമാണെന്നതിനാൽ പാലക്കാട്ട് അധ്യക്ഷൻ തങ്കപ്പനെയും മാറ്റാൻ തയ്യാറായി നിൽക്കുകയാണ് KPCC. അതായത് കോൺഗ്രസിന്റെ പ്രവർത്തനം മുരടിച്ച രീതിയിലാകുന്നത് ജില്ലാ കമ്മിറ്റികളുടെ കഴിവുകേട് കൊണ്ടാണെന്ന വ്യക്തമായ കണ്ടെത്തലുകളാണ് KPCC നടത്തിയിരിക്കുന്നത്. താഴെത്തട്ടിലുള്ള ബ്ലോക്ക്, മണ്ഡലം, ബൂത്ത് തലം വരെയുള്ള കമ്മിറ്റികളെ ശക്തമായി ചലിപ്പിക്കാനുള്ളൊരു ചാലക ശക്തിയായി മാറാൻ ജില്ലാ കമ്മിറ്റികൾക്കും DCC അധ്യക്ഷന്മാർക്കും സാധിക്കാത്തതാണ് കോൺഗ്രസിന്റെ പ്രവർത്തനം താറുമാറാകാൻ കാരണം. അങ്ങനെ പ്രവർത്തനം മോശമായ DCCകളിൽ പുനഃസംഘടന നടപ്പിലാക്കാനാണ് KPCC നേതൃത്വത്തിന്റെ തീരുമാനം. അത് അടുത്ത ആഴ്ച വയനാട്ടിൽ നടക്കുന്ന കോൺഗ്രസിന്റെ ചിന്തൻ ശിബിരത്തോടു കൂടി തന്നെ തീരുമാനമുണ്ടാകുമെന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. ഏതായാലും പാർട്ടിക്കുള്ളിലെ നെല്ലും പതിരും തിരിച്ചറിഞ്ഞ് നടപടിയെടുക്കുന്നതോടുകൂടി കോൺഗ്രസ് പാർട്ടി കൂടുതൽ ശക്തമാകുമെന്ന് തന്നെയാണ് പ്രവർത്തകരുടെയും അഭിപ്രായം.